ഈ എ എഫ് സി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ എന്നൊക്കെയാണ് നമ്മളെല്ലാം വിചാരിച്ചിരുന്നത്. പക്ഷേ സ്ഥിതിഗതികളുടെ ഇപ്പോഴത്തെ ഒരു കിടപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ അറബിയുടെ ഭാര്യയുടെ അണ്ടർവെയർ അലക്കുന്ന കമ്മിറ്റി എന്ന് വല്ലതായിരിക്കും ഇവന്മാർക്ക് കുറച്ചുകൂടി യോജിക്കുന്ന പേര്. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ വിലക്കിയതിനോട് നമുക്ക് ഒരു നീരസമൊക്കെ ഉണ്ടെങ്കിൽ പോലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവസാന നിമിഷമാണ് ഞങ്ങൾ വരുന്നില്ല എന്ന് പറയാമെന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ കഴിയുമെങ്കിൽ പോലും ഇതേ തരത്തിലുള്ള ക്രൈം കമ്മിറ്റ് ചെയ്ത അൽ നസറിനോട് എന്ത് തീരുമാനമാണ് എടുത്തത്? കാരണം ഇവിടെ ഈസ്റ്റാഗലിനെതിരെ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ അൽ നസറിന്, ക്രിസ്ത്യാനോ റൊണാൾഡോ കളിക്കുന്ന അൽ നസറിന് കളിയുള്ളപ്പം അവരും പറഞ്ഞത് ഞങ്ങൾക്ക് അവിടെ കളിക്കാൻ പറ്റില്ല, ന്യൂട്രൽ വേദി വേണം എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ന്യൂട്രൽ വേദി ഒരുക്കി കൊടുക്കാനുള്ള മര്യാദ ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ എന്ന് പറയുന്ന മറ്റേ അണ്ടർവെയർ ലോക്കൽ കമ്മിറ്റി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് എന്തുകൊണ്ട് അനീതി? മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഈ ഒരു സീസണിൽ നിന്ന് ബാൻ അടിച്ച് കൈ കൊടുത്തു. മോഹൻ ബഗാൻ അപ്പീലിനും കാര്യങ്ങൾക്കൊക്കെ പോയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അൽ നാസറിന് ഒരു നീതി, മോഹൻ ബഗാന് വേറൊരു നീതി, ഇതൊന്നും ശരിയല്ല. കാരണം ഈ എ എഫ് സിയുടെ പല തരത്തിലുള്ള തീരുമാനങ്ങളും നമ്മളുടെ ഏരിയയെ നെഗ്ലക്ട് ചെയ്തുകൊണ്ട് അറബികളുടെ കാശിന്റെ കൊഴുപ്പിന്റെ ഇടയിൽ കിടന്ന് മെഴുകുന്ന പരിപാടിയാണെന്ന് നമുക്കറിയാം. പക്ഷേ അൽ നസറിന് ന്യൂട്രൽ വേദി അനുവദിച്ചു കൊടുത്തു, മോഹൻ ബഗാൻ അനുവദിച്ചു കൊടുത്തില്ല. ഇത് ക്ലിയർ ആയിട്ടുള്ളൊരു പാർഷ്യാലിറ്റിയാണ്, പക്ഷപാതപരമായിട്ടുള്ള നടപടി തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഒരു സാധൂകരിക്കാൻ പറ്റുന്ന ഒരു റീസൺ കേരള ഛെ, കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവസാന നിമിഷമാണ് കാരണം പറഞ്ഞത് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാമെങ്കിൽ പോലും ഇന്ത്യൻ ക്ലബ്ബുകളോട് ചിറ്റമ്മ നയം തന്നെയാണ് അവർ കാണിക്കുന്നത്. അറബികൾക്ക് മുന്നിൽ കുനിഞ്ഞു കൊടുക്കാനേ അവന്മാരെ കൊണ്ട് പറ്റത്തുള്ളൂ.